SNDP general secretary Vellappally Natesan ചിലപ്പോൾ ചില അഭിപ്രായങ്ങൾ പറയാറുണ്ട്. അപ്പോഴൊന്നും അതിനോട് യോജിക്കുന്ന ആളല്ല ഞാൻ. പലർക്കും അതിനോട് യോജിക്കാൻ കഴിയില്ല. ഒരു സമുദായത്തെ കുറ്റപ്പെടുത്തുന്ന രൂപത്തിൽ എന്തിനാണ് സംസാരിക്കുന്നത്, എന്തിനാണ് ഇങ്ങനെ ഒരു സമുദായത്തെ അടച്ചാക്ഷേപിക്കുന്നത് എന്ന ചോദ്യം അപ്പോഴും ഉയർത്തിയിരുന്നു. അപ്പോഴാണ് വീണ്ടും vellappallynatesan ഏകദേശം അതേ സ്വരത്തിൽ അതേ ഭാവത്തിൽ ചില കാര്യങ്ങൾ കൂടി പറയുന്നത് കേൾക്കാം.
Kerala രാഷ്ട്രീയത്തിൽ നിന്ന് എന്ത് പറ്റി? congress എന്ന് പറയുന്നത് അപ്രസക്തമായി. ഏറ്റവും നല്ലൊരു പാർട്ടിയും ഒരു കാലത്ത് ജനങ്ങളെ വളർത്താനും ഉയർത്താനും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം മേടിത്തരാനും ആർ ശങ്കർ ഉൾപ്പെടെയുള്ള മഹാന്മാർ നയിച്ചുകൊണ്ടിരുന്ന ആ congress പാർട്ടിയുടെ ഇന്നത്തെ സ്ഥിതി എന്താണ്? MUSLIM LEAGUE എന്ന വർഗീയ പാർട്ടി വരയ്ക്കുന്ന ലക്ഷ്മണരേഖ മറികടക്കുവാൻ ഇന്ന് congress ഇന് സാധിക്കുന്നുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. congress എത്രയോ മഹത്തായ പാർട്ടി. ആ മഹത്വങ്ങളെല്ലാം കളഞ്ഞുകുഴിച്ച് congress ഇനകത്ത് തന്നെ ഒരാളെ ചേർക്കണമെങ്കിൽ പോലും മലപ്പുറത്ത് എന്ന് ചോദിച്ചിട്ടേ സാധിക്കൂ എന്നുള്ള ദുരവസ്ഥയിലേക്ക് എത്തി. ഇവിടെ congress ഇന് എത്ര കഷണമായി? Kerala congress ആയി. അതുപോലെ തന്നെ congress ഇലുള്ള നല്ലൊരു ഭാഗം BJP ആയി. അങ്ങനെ എന്തുകൊണ്ടും Kerala രാഷ്ട്രീയത്തിൽ ഏറ്റവും ശോഷിച്ച ഒരു പാർട്ടിയായി Kerala congress മാറിയപ്പോൾ എല്ലാത്തിനും നയിക്കുന്ന മുടിയാമന്നന്മാരായി ആരാലും ചോദ്യം ചെയ്യപ്പെടാത്ത ഒരു ശക്തിയായി മുസ്ലിം സംഘടന വളർന്നു.
വെള്ളാപ്പള്ളി നടേശന്റെ ഈ അഭിപ്രായം കേൾക്കുമ്പോഴാണ് KM ഷാജിയുടെ പ്രസംഗവും ഓർമ്മ വന്നത്. KM Shaji വിദേശത്ത് നടത്തിയ ഒരു പ്രസംഗമാണ്, ഒരു ചടങ്ങിൽ നടത്തിയ ഒരു പ്രസംഗമാണ്. അത് പ്രേക്ഷകർക്ക് ഇതിനു മുമ്പ് തന്നെ ലഭിച്ചിട്ടുണ്ടാകും, അതല്ലെങ്കിൽ എവിടെ വെച്ചെങ്കിലും കേട്ടിട്ടുണ്ടാകും. സോഷ്യൽ മീഡിയയിൽ വൈറലായ പ്രസംഗമാണ്, അതും കൂടി കേൾക്കാം.
ഞാൻ ചോദിക്കട്ടെ, ഭരണം വേണമല്ലോ, ഭരണം തിരിച്ചു പിടിക്കാൻ കഴിയും, ഒരു സംശയക്കാര്യത്തിലില്ല. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ഓർത്തോ, ഭരിക്കുന്നത് MLA-മാരുടെയും മന്ത്രിമാരുടെയും എണ്ണം കൂട്ടാൻ മാത്രമായിരിക്കില്ല. നഷ്ടപ്പെട്ടു പോയ 9.5 കൊല്ലത്തിന്റെ ആനുകൂല്യങ്ങൾ തിരിച്ചു പിടിച്ച് ആ സമുദായത്തിന് വകവെച്ചു കൊടുക്കാൻ അല്ലെങ്കിൽ ഈ പണിക്ക് നിൽക്കരുത്.
UDFന്റെ ഇന്നത്തെ അവസ്ഥ എന്താണ്? രാഷ്ട്രീയമായി UDFനെ വിലയിരുത്തുമ്പോൾ എന്താണ് പറയാനുള്ളത്? വെള്ളാപ്പള്ളി പറഞ്ഞത് അവിടെ നിൽക്കട്ടെ, KM Shaji പറഞ്ഞതിലേക്ക് വരാം. UDF ഇന്ന് പൂർണ്ണമായും congress പാർട്ടിയാണ് UDFനെ നയിക്കുന്നത്. congress നയിക്കുന്ന UDF പൂർണ്ണമായും ജമാഅത്തെ ഇസ്ലാമിക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമി ഇതിനു മുമ്പ് തന്നെ മുസ്ലിം ലീഗിനെ വിഴുങ്ങിയിട്ടുണ്ട്.
എന്ന് വെച്ചാൽ UDFിൽ പോലും സ്വാധീനം ചെലുത്താൻ കഴിയുന്ന, UDFിന്റെ തീരുമാനത്തെ പോലും സ്വാധീനിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ജമാഅത്തെ ഇസ്ലാമി മാറിയിട്ടുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു അഭിപ്രായം പറയുന്നത് vellappallynatesan. vellappallynatesan കുറച്ച് കടത്തി പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ വിവാദമായ ആഗോള അയ്യപ്പ സംഗമത്തെ പിന്തുണച്ചുകൊണ്ട് NSS general secretary രംഗത്ത് വന്നതും NSS general സെക്രട്ടറിയുടെ തീരുമാനത്തിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തതിൻ്റെ സാഹചര്യവും മറ്റൊന്നുമല്ല. എന്ന് വെച്ചാൽ ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള തീവ്ര നിലപാട് സ്വീകരിക്കുന്ന സംഘടനകൾക്ക് കീഴ്പ്പെട്ടുകൊണ്ട് congress പ്രവർത്തിക്കുന്ന അവസ്ഥയിലേക്ക് വരുന്നു. അതുതന്നെയാണ് KM Shaji വിളിച്ചു പറഞ്ഞത്. എന്തിന് UDFിനെ അധികാരത്തിലേറ്റണം? അതിനുള്ള ഉത്തരമാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു സമുദായത്തിന് വേണ്ടി, ആ സമുദായത്തിന്റെ അവകാശങ്ങൾക്ക് വേണ്ടി പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് വലിയ തോതിൽ Kerala ത്തിലെ ഭൂരിപക്ഷ സമുദായ സംഘടനാ നേതൃത്വത്തിൽ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. അത് പരിഹരിക്കാൻ UDF നേതൃത്വം തയ്യാറായില്ലെങ്കിൽ UDFന് അത് വലിയ തിരിച്ചടിയായിരിക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.